തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ആദ്യ എപ്പിസോഡിൻ്റെ ഷൂട്ട് നടന്ന കാര്യം പറഞ്ഞല്ലോ. അത് ശരിക്കും വേണു നാഗവള്ളി ഒരു സംവിധായകൻ എന്നുള്ള തരത്തിൽ ക്യാമറയ്ക്കൊപ്പം നിന്ന് ഓരോ ഫ്രെയിമും എങ്ങനെ വേണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ശ്രീനിവാസൻ്റെ സിനിമാ ജീവിതം തുടങ്ങിയതെന്ന് വേണു നാഗവള്ളിക്ക് വളരെ കൃത്യമായി അറിയാം. അദ്ദേഹത്തിൻ്റെ ആദ്യകാല, ശ്രീനിവാസൻ്റെ ആദ്യകാല സിനിമാ പ്രവർത്തനത്തിൻ്റെ പല ഘട്ടങ്ങളെക്കുറിച്ചും വേണു നാഗവള്ളി വളരെ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീനിവാസൻ ഓർത്തെടുത്ത പല കാര്യങ്ങൾക്കും പല പേരുകളും പല സന്ദർഭങ്ങളും വേണു നാഗവള്ളി ഓർമ്മപ്പെടുത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ വളരെ മനോഹരമായി ഈ ശ്രീനിവാസൻ്റെ ചലച്ചിത്ര ജീവിതത്തിൻ്റെ ആദ്യഘട്ടം അദ്ദേഹം അവതരിപ്പിച്ചു. പൈലറ്റ് എപ്പിസോഡ് എഡിറ്റ് ചെയ്തതിന് ശേഷം കണ്ട് അത് ടെലികാസ്റ്റിംഗ് തുടങ്ങി. ആദ്യ എപ്പിസോഡ് എയറിൽ പോയ ദിവസം രാത്രി എനിക്ക് തോന്നുന്നു ഈ കേരളത്തിലെ ടെലിവിഷൻ പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന ഒരു പ്രോഗ്രാമായിരുന്നു ചെറിയ ശ്രീനിയും വലിയ ലോകവും. കാരണം ശ്രീനിവാസൻ്റെ അവതരണ രീതിയെക്കുറിച്ച് നമുക്കറിയാം. വളരെ നാടകീയമായി, വളരെ രസകരമായ രീതിയിൽ ഒരാൾക്കും പ്രതീക്ഷിക്കാൻ പറ്റാത്ത തരത്തിലുള്ള രസകരമായ സന്ദർഭങ്ങൾ അവതരിപ്പിച്ച് അതിൽ പലപ്പോഴും മമ്മൂട്ടിയും മോഹൻലാലും പ്രേം നസീറും മധുസാറും അങ്ങനെ മലയാള സിനിമയിലെ ഏറ്റവും ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള ചലച്ചിത്രകാരന്മാരാണ് പലപ്പോഴും ആ കഥയിൽ ഉടനീളം കടന്നു വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്രീനിവാസൻ ആദ്യമായി ബക്കറിൻ്റെ സിനിമയിൽ അഭിനയിക്കുന്ന കാലം മുതൽ ഉള്ള കഥയായിരിക്കും ഈ പ്രോഗ്രാമിൽ അവതരിപ്പിക്കുക എന്നാണ് ഞങ്ങളൊക്കെ കരുതിയത്. പക്ഷേ അതിനു മുമ്പ് കണ്ണൂരിൽ നിന്നും സിനിമ പഠിക്കുന്നതിന് വേണ്ടി ചെന്നൈയിലേക്ക് പോയ കാലത്ത് രജനീകാന്ത് അദ്ദേഹത്തിൻ്റെ തൊട്ട് സീനിയറായിട്ട് പഠിച്ച കാലവും അങ്ങനെ പലതരത്തിൽ അടൂർ ഭാസി മദ്രാസിലെ വീട്ടിൽ രാവിലെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുന്ന സന്ദർഭങ്ങളൊക്കെ പുറത്തുകൂടി നടന്നു പോകുന്ന ശ്രീനിവാസൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു ജീവിതത്തിൽ സിനിമയിൽ സജീവമാകുന്നതിന് മുമ്പുള്ള പല കാലങ്ങൾ ഈ പ്രോഗ്രാമിൽ പറയാൻ തുടങ്ങി. അങ്ങനെ തിരുവനന്തപുരത്ത് ചിത്രാഞ്ജലിയിൽ നടന്ന ഷൂട്ടിന് ശേഷം രണ്ടാമത്തെ ഷെഡ്യൂൾ ഷൂട്ട് തീരുമാനിച്ചിരുന്നത് ആലപ്പുഴയിൽ കൽപ്പകവാടി എന്ന് പറയുന്ന ഹോട്ടലിൻ്റെ പരിസരത്ത് വെച്ചാണ്. അപ്പം ഞങ്ങൾ തിരുവനന്തപുരത്തു നിന്ന് ക്യാമറ സംഘം ആലപ്പുഴയെത്തി. കൽപ്പകവാടി ഹോട്ടലിൽ തന്നെ ഞങ്ങൾ താമസിച്ചു. അവിടെ തന്നെ വൈകുന്നേരം ആയപ്പോഴേക്കും വേണു നാഗവള്ളിയും ശ്രീനിവാസനും എത്തി. പിറ്റേന്ന് രാവിലെയാണ് ഷൂട്ടിംഗ്. അപ്പോൾ എന്താണ് പിറ്റേന്ന് ഷൂട്ട് ചെയ്യുക എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾ ക്യാമറ സംഘത്തിനും അന്ന് വേണു നാഗവള്ളിയെ അസിസ്റ്റ് ചെയ്യുന്ന എനിക്കോ ധാരണയുണ്ടായിരുന്നില്ല. ഞാൻ കരുതി പിറ്റേന്ന് രാവിലെ ഷൂട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായി നിശ്ചയിച്ച് തയ്യാറെടുപ്പ് നടത്തിയിട്ടായിരിക്കും വരിക എന്ന് തീരുമാനിച്ചു.
അങ്ങനെയാണ് ഞാൻ ആലോചിച്ചത്. പക്ഷേ വൈകുന്നേരത്തൊരു 7 മണിയോടുകൂടി ഞങ്ങൾ സുഹൃത്തുക്കളൊന്ന് ആലപ്പുഴ നഗരത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടി തുടങ്ങുന്ന സമയത്ത് അവിടുത്തെ ഹോട്ടലിലെ ഒരു ജീവനക്കാരൻ വന്നിട്ട് എന്നോട് ശ്രീനിവാസൻ്റെ മുറിയിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പം ഞാനവിടെ ചെല്ലുമ്പോൾ വേണു നാഗവള്ളി അവിടെയുണ്ട്. അവർ രണ്ടുപേരും കൂടി പിറ്റേന്ന് എന്ത് ഷൂട്ട് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഷൂട്ട് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ ഉണ്ടായിട്ടില്ല. അന്ന് വൈകുന്നേരത്ത് ഞങ്ങൾ ഏറെ സമയം ഇരുന്ന് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം, എനിക്ക് അങ്ങനെ അത് വിശ്വാസം വന്നില്ല. കാരണം അതിന് മുമ്പ് തന്നെ അദ്ദേഹം കലാകൗമുദി വാരികയുടെ സ്ഥിരം വായനക്കാരനാണ്. അതുപോലെ തന്നെ മലയാളത്തിലെ സാഹിത്യവും അല്ലെങ്കിൽ മാധ്യമ രംഗത്തെക്കുറിച്ചുമൊക്കെ തന്നെ വളരെ ജാഗ്രതയോടുകൂടി ശ്രദ്ധിക്കുകയും ഏറ്റവും കണ്ടംപററി ആയിട്ട് വന്നിട്ടുള്ള കഥകളെക്കുറിച്ചും അല്ലെങ്കിൽ ചില ലേഖനങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ അദ്ദേഹം വളരെ വാചാലമായി സംസാരിച്ചു. ഈ നോവൽ കഥ അല്ലെങ്കിൽ പുതിയ പഠനങ്ങൾ, മലയാളത്തിൽ വരുന്ന പുതിയ പഠനങ്ങൾ, ഇതൊക്കെ വളരെ ജാഗ്രതയോടുകൂടി വായിക്കുമ്പോഴും കവിത എനിക്കത്ര പിടിതരാതെ മാറി നിൽക്കുന്ന ഒരു സാഹിത്യരൂപമാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പോൾ വേണു നാഗവള്ളിയാണെങ്കിൽ ഏറ്റവും രസകരമായ രീതിയിൽ ജീവിതത്തെ ഏറ്റവും വൈകാരികമായി പല സന്ദർഭങ്ങളെയും അവതരിപ്പിക്കുന്നതിൽ വളരെ ശ്രദ്ധാലുവാണ്. അദ്ദേഹത്തിൻ്റെ സിനിമാ ജീവിതത്തിൽ ആകാശവാണിയിൽ അദ്ദേഹം ജോലി ചെയ്യുന്ന കാലത്തെക്കുറിച്ചും അതിനുശേഷം സിനിമയിൽ വളരെ യാദൃശ്ചികമായി സിനിമയിൽ വിഷാദ നായകനായി പ്രത്യക്ഷപ്പെടുകയും പിന്നീട് വളരെ കാലം വളരെ സജീവമായി അഭിനയത്തിൽ മുഴുകുകയും പിന്നീട് ചലച്ചിത്രകാരനായി, സംവിധായകനായി, തിരക്കഥാകൃത്തായി അദ്ദേഹം മാറുകയൊക്കെ ചെയ്ത കാര്യങ്ങൾ പലതും ഇവർ തമ്മിൽ സംസാരിക്കുന്നത് വളരെ കൗതുകത്തോടെ ഞാൻ കേട്ടിരുന്നു. അതിനുശേഷം നാളെ എന്താണ് ചിത്രീകരിക്കുക എന്ന് സ്വാഭാവികമായിട്ടും രാത്രി ഒരു 9:30-10 മണിക്ക് എൻ്റെ മുറിയിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ചോദിച്ചപ്പോൾ ശ്രീനിവാസൻ പറഞ്ഞത്, അതേക്കുറിച്ച് ഇന്ന് രാത്രിയിൽ ആലോചിച്ച് ഉറക്കം നഷ്ടപ്പെടുത്തണ്ട, നാളെ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോൾ എന്താണ് സംസാരിക്കേണ്ടതെന്ന് തീരുമാനിക്കാം. അപ്പോൾ ഞാൻ വേണു നാഗവള്ളിയെ ഒന്ന് നോക്കി. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശ്രീനി എന്തെങ്കിലും പറയും, നമുക്കത് ഷൂട്ട് ചെയ്യാം എന്ന് പറഞ്ഞ് അവർ തമ്മിൽ ഭയങ്കരമായിട്ട് ചിരിക്കുന്നു. സ്വാഭാവികമായിട്ടും എനിക്ക് ശ്രീനിവാസൻ എന്താണ് പറയുന്നതിനുള്ളതിനെക്കുറിച്ചുള്ള ആകാംക്ഷ ഉണ്ടായിരുന്നെങ്കിലും വേണു നാഗവള്ളിക്ക് അങ്ങനെ ഉണ്ടായിരുന്നില്ല. കാരണം ക്യാമറയ്ക്ക് മുന്നിലെത്തുമ്പോൾ എന്താണ് പറയേണ്ടത്, അല്ലെ എങ്ങനെയാണ് ഓരോ കാര്യങ്ങളെയും അവതരിപ്പിക്കേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ശ്രീനിവാസൻ ഉണ്ടായിരിക്കും എന്ന വിശ്വാസം ദീർഘനാളത്തെ സൗഹൃദം കൊണ്ട് വേണു നാഗവള്ളിക്കുണ്ടായിരുന്നു. പിറ്റേന്ന് രാവിലെ കൽപ്പവാടി ഹോട്ടലിൽ ഞങ്ങൾ ക്യാമറയൊക്കെ റെഡിയാക്കി കാത്തു നിൽക്കുമ്പോൾ ശ്രീനിവാസനും വേണു നാഗവള്ളിയും കൂടി അവിടേക്ക് വന്നു. അന്ന് പറഞ്ഞ കാര്യങ്ങൾ, അന്ന് പ്രധാനമായിട്ടും ആദ്യം അവിടെ നടന്നത് ചെറിയാൻ കൽപ്പകവാടിയെ ശ്രീനിവാസൻ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരു രീതിയിലാണ് അന്നത്തെ ചിത്രീകരണം തുടങ്ങിയത്. ആ ഇൻ്റർവ്യൂവിൽ ശ്രീനിവാസൻ ചോദിച്ച ചോദ്യത്തിന് മുന്നിൽ ചെറിയാൻ കൽപ്പകവാടി എത്രമാത്രം ആകെ പതറിപ്പോയ ഒരു കാഴ്ച ഞങ്ങളന്ന് കാണുകയുണ്ടായി.